ഓക്കെ അല്ലേ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സലാം.
ഇത് നമ്മുടെ പ്രിയപ്പെട്ട ലക്ഷദ്വീപിലെ കിൽത്താൻ ദ്വീപിലെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളാണ്. അവരെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തോ, അവരുടെ പണിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തോ. അവരിതിന് അപൂർവമായിട്ടിരിക്കുന്ന ഒരു രംഗമായിരിക്കും ആ കാണുന്നത്. അൽഹംദുലില്ലാ, നല്ല രസമുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ഇപ്പോൾ ഇവർ വലിയൊരു മീനെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെപ്പറ്റി അറിയണമെങ്കിൽ നമുക്ക് ഇവിടുത്തെ ഇവിടെ തന്നെ ചോദിക്കണം. നിങ്ങളുടെ പേരെന്ത് പറഞ്ഞ?
ഷുഹൈബ്. ഷുഹൈബ്.
അശ്വായിബ്. ഇൻഷാ അല്ലാഹ് അതിനെപ്പറ്റി പറ. ഈ മീനെ പറ്റി ഒന്ന് ആളുകൾക്കൊന്ന് അറിയണ്ടെന്ന് പറഞ്ഞു കൊടുക്ക്.
ഇത് ഡെപ്തിൽ കാണുന്ന മീനാണ്. ഏകദേശം ഒരു ഒരു ഇരുപത് മീറ്റർ ഡെപ്തിലെല്ലാം കാണുന്ന മീനാണ്. ഞങ്ങൾ ഈ ഫിൻസും ഈ സ്നോർക്കിളും ഗ്ലാസും ഒക്കെ ഉപയോഗിച്ച് കാണിച്ചു തരാം, സാധനം കാണിച്ചു തരാം. ഇങ്ങോട്ടോ ഇതാ ഇതാ ഓക്സിജനൊന്നും ഇല്ല.
ആ അന്ന് കാണിച്ചു കൊടുക്ക്.
ഈ ഈ പൈപ്പും ഈ മറ്റേ സ്നോ ഗ്ലാസും ഉപയോഗിച്ചിട്ട് ഞങ്ങൾ മുങ്ങി ഇതിനെ നമ്മളെ ഈ ഇതുണ്ട്, തോക്കുണ്ട്. നമ്മളെ തോക്ക് ഉപയോഗിച്ചിട്ട് വെടിവെച്ചിട്ട് പിടിക്കുന്നതാണ് സാധനത്തിനെ. ഇത് ലഗൂൺ ഫിഷ് മാത്രം, ലഗൂണിൽ മാത്രം കാണുന്നത്. ആയം കൂടിയ സ്ഥലങ്ങളിലൊന്നും ഇത് കാണാനില്ല. ഇത് ഇവിടെ ഈ ലഗൂൺ ഏരിയയിൽ മാത്രം. ഈ ദ്വീപിൻ
അപ്പോൾ ഈ ലഘു എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ നീല ഈ ഒരു സ്ഥലത്ത് മാത്രം, അപ്പുറത്തോട്ട് പോകൂല.
ആ അതി ആ അതന്നെ, ഇല്ലാണ്ട് അങ്ങോട്ടൊന്നും പോകില്ല. ഈ ആയക്കടലിൽ പോയാലൊന്നും ഈ മീനിനെ കിട്ടില്ല.
ഇതിനിപ്പോ നിങ്ങൾ എൻ്റെ അടുത്ത് അത് തന്നെ ഇപ്പൊ നിങ്ങൾ എൻ്റെ അടുത്ത് ഇതിന് ഇതിനൊരു പേര് പറഞ്ഞത് എന്താണ്?
നെപ്പോളിയൻ. ഇവിടെ നാട്ടിൽ ഇതിനെ വളലെന്ന് പറയും.
വളല
ഇംഗ്ലീഷ് സയന്റിഫിക് നെയിമാണ് നെപ്പോളിയൻ, Napoleon fish.
നെപ്പോളിയൻ. ആ ഇതിനെ കാണാൻ തന്നെ ഒരു തത്തമ്മ ലുക്കാണ്
ആ ആ തത്തമ്മേന്റെ ഒരു വെറൈറ്റി, വേറൊരു സ്പീഷീസ് ആണിത്.
ആണ്.
ആ
അപ്പം ഇതിനെ നിങ്ങളിപ്പോ തത്തമ്മ എന്നും പറയും.
ആ തത്തമ്മയെന്നും പറയും.
ആ മാഷാ അല്ലാ. ഇതിന് ആ
ഇത് ഇതിന് ഒരു വേറെ പ്രത്യേകത ഉണ്ട്. ഇതിന് ഇതിനൊരു കൂനുണ്ട് കണ്ടോ? ഇതാ ഒരു ഉസ്താദിന്റെ ഒരു മൈലിയാക്കന്മാരുടെ തൊപ്പി പോലെ.
ആ അതപ്പോ എനിക്കിട്ട് വെച്ചാണല്ലോ.
അല്ല അല്ല അങ്ങനല്ല,
ആ ആ മാഷാ അല്ലാ. ആ
ഒരു ഒരു കൂനുണ്ടോ? ഇതാ ഞാൻ ക്യാമറയിലേക്ക് ശരിക്കും കാണിച്ചു തരാം.
ആ ആ ആ അന്ന് കാണിച്ചു കൊടുക്കിയത്
ഇതാ ഇത് ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിന്റെ ഒരു ഷേപ്പ് കണ്ടോ?
മാഷാ അല്ലാ. ആ ഏകദേശം ഇപ്പൊ ഇതൊരു എത്ര കിലോ ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ഏകദേശം ഇതിനൊരു എത്ര ഉണ്ടാവും പിന്നെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോ എന്തായാലും എപ്പോ ഉണ്ടാവും.
ഉണ്ടാവുമല്ലേ?
ആ ഉണ്ടാവും.
അപ്പൊ ഇതിനെ അവിടെ നിന്ന് വലിച്ചോണ്ട് വരാനേ പറ്റൂ, എടുത്തോണ്ട് വരാൻ പറ്റൂല.
ആ എല്ലാം എടുത്തോണ്ട് വരാൻ പറ്റില്ല. പിന്നെ കടയിലാകുമ്പോ ഇതിന് വെയിറ്റ് കമ്മിയായിരിക്കില്ല, കുറവായിരിക്കില്ലേ?
ആ
ആ കരയിലെത്തുമ്പോഴല്ലേ അതിന് വെയിറ്റ് കൂടുക.
അതെ, അവിടെ നിന്ന് വലിച്ചോണ്ട് വരും.
ആ വലിച്ചുകൊണ്ട് വന്നിട്ട്
ആ മാഷാ അല്ലാ. ഏതായാലും ഇത് ഞാനിവിടെ വന്നിട്ട് പിന്നെ ഒരുപാട് ദ്വീപുകളിൽ പോയിട്ടുണ്ടെങ്കിലും ഇവിടെ വന്നിട്ടാണ്, കിൽത്താൻ ദ്വീപിൽ വന്നിട്ടാണ് ഇതുപോലെ നല്ല രസമുള്ളൊരു മീനെ അൽഹംദുലില്ലാ നമ്മളിപ്പോൾ കാണുന്നത്.
ഇതെന്താ?
ഏതായാലും അത് നമുക്കൊരു ഭാഗ്യമായിട്ടാണ് ഇപ്പം ഞാൻ കണക്കാക്കുക. ഇത് പിന്നെ നമ്മുടെ നാട്ടിൽ അൽഹംദുലില്ലാ ഇപ്പൊ കാണുന്ന ഒരു അമൂറാണ്. അമ്പല്ല അമൂ അമൂറല്ലേ
ആ ഇവിടെ ഇവിടെ ശമ്മം ചമ്മം ശമ്മം നാട്ടിലിവിടെ ഇവിടെ ലക്ഷദ്വീപിൽ ശമ്മം എന്ന് പറയും.
ചമ്മന ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ചമ്മ എന്ന് പറയും.
ശമ്മം. ആ
അതിൻ്റെ വായിൽ കൈ വെച്ച് കൊടുത്താൽ അറിയൂല്ലേ?
ആ വായിൽ കൈ വെച്ചാൽ എല്ലാം കടി കിട്ടു.
തന്നല്ലേ? ആ ഇത് എങ്ങനെ ഇവിടെ പിന്നെ റേറ്റ് എങ്ങനെ ഉണ്ടാവും?
ഇവിടെ അങ്ങനെ റേറ്റ് ഒന്നുമില്ല. ഇവിടെ ഇതിൽ അങ്ങനെ റേറ്റ് ഒന്നുമില്ല.
ഇതിനില്ല. നമ്മുടെ അങ്ങോട്ടൊക്കെ നല്ല വിലയുണ്ട് ഇതിന്.
ആ ഇവിടെ അത്ര റേറ്റ് ഒന്നുമില്ല.
ആ
ഇവിടെ ഇപ്പൊ ഇതിന് തന്നെ ഒരു നൂറ് റുപ്യ ആരെങ്കിലും ചോദിച്ചാൽ ഇത് അങ്ങനെ തന്നെ നൂറ് റുപ്യ കൊടുക്കും.
നൂറ് നൂറ് രൂപയ്ക്ക് കൊടുക്കും.
ആ
ഇത് നമ്മുടെ നാട്ടിൽ നിങ്ങളങ്ങനെ ചോദിച്ചു നോക്കി. ഏ ആ അതന്നെ, ഇത് അങ്ങോട്ടൊക്കെ നല്ല പിന്നെ വിലയുള്ള മീനാണ്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ നമുക്കിത് കാണാനും നമ്മുടെ നാട്ടുകാർക്കും നമ്മുടെ കൂടെ ഉള്ള ആളുകൾക്കൊക്കെ എത്തിച്ചു കൊടുക്കാനും പറ്റിയൊരു വലിയൊരു സന്തോഷം.
ഇതൊരു
നമ്മുടെ ഷുഹൈബ്, മൂപ്പര് എന്താ പറഞ്ഞ ഏ ഷർഹബീൽ, അവരെ കാണിച്ചു കൊടുക്ക്.
ഷർഹബീൽ ഷർഹബീൽ
എന്താണ് മൂപ്പര് പേരെന്താ പറഞ്ഞേ? അസീം, അബ്രാർ.
അബ്രാർ,
ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട്,
സദഖത്തുള്ള.
സ്വതക്കത്തുള്ള നമ്മുടെ സുഹൃത്ത് സമീർ റഹ്മാൻ. പിന്നെ എന്നെ അറിയാവുന്നവർക്ക് അറിയും. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ വലിയ സന്തോഷം നിങ്ങളുടെ ഈ ഒരു സംഗമത്തിന് അള്ളാഹു ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ. ഇനി ഒരുപാട് മത്സ്യം നിങ്ങൾക്ക് അള്ളാഹു തആല തരട്ടെ.
ആമീൻ ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സ്സലാം.